ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചിലപ്പം തോന്നും എന്നും ഡെയിലിയൊക്കെ വീഡിയോ ഇടും, ചിലപ്പോൾ ഒരു മടിയാണ് കേട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല, എന്തൊക്കെയാണ് തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ മക്കളസിനെ കാലത്ത് മദ്രസയിൽ വിട്ടു വന്നു കേട്ടോ. അതാ മദ്രസയാണ് കേട്ടോ തൊട്ടടുത്താ കാണുന്നത്. ഇത് ഞങ്ങളെ നാട്ടിലെ ഇല്ലത്തപ്പടി ബസ് സ്റ്റാൻഡാണ് കേട്ടോ, തവനൂരെന്ന് പറയും. അവിടെ നിറയെ ഇല്ലങ്ങളും പണ്ടത്തെ സിനിമകളൊക്കെ എടുക്കുന്ന ഷൂട്ടിങ്ങൊക്കെ ചെയ്തിരുന്ന സ്ഥലങ്ങളാട്ടോ. ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കിക്കുന്നത്. മുട്ട ഇല്ലാത്തത് കൊണ്ട് മുട്ടയും കൊട്ടൊന്നും ഇല്ലാത്ത കാരണം നമ്മളിന്ന് ഉള്ളിക്കറിമേൽ ഒതുക്കി കേട്ടോ. മുട്ട ഉണ്ടെങ്കിൽ മുട്ട ഇട്ട് അടിപൊളിയായേനെ. പിന്നെ മക്കളസിന് ഉണ്ടാക്കിക്കുന്നത് നമ്മളിതാ ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഇങ്ങനെ തൊലി ചെത്തണ പോലെ തന്നെ അങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലിങ്ങനെ വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തോരൻ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. നല്ല അങ്ങോട്ട് വെന്ത് വേവിക്കണം കേട്ടോ. അപ്പം മക്കൾസിനെ അതെല്ലാം പാത്രത്തിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ജോലി. പിന്നെ അടിക്കണം, തുടക്കണം, കോരണം, ഇല്ലാത്ത പണികളൊന്നും ഇല്ലല്ലേ വീട്ടിൽ. പണിയെടുത്ത് നടുവൊടിഞ്ഞെന്ന് ചിലവന്മാർ പറഞ്ഞത് ശരിയാണ് കേട്ടോ. ചില ദിവസങ്ങൾ തോന്നും പടച്ചോനെ നടുവൊക്കെ ഒടിഞ്ഞ് എന്താ ചെയ്യുക, ഇനി എങ്ങനെ ജീവിക്കുക എന്നൊക്കെ കേട്ടോ. ചെറിയ പ്രായങ്ങൾ തന്നെ ഇപ്പോൾ പലർക്കും വയ്യ. പണ്ട് പറഞ്ഞാൽ ഏത് പാടത്ത് പോയി പണിയെടുത്താലും അവർക്കൊക്കെ വെയിച്ചിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ആർക്കും വയ്യേനും. ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കാനേ പൈസ ഒക്കെ ഉള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളും വയ്യായിരുന്നു, പല്ലൊക്കെ പറിച്ചു, അൽഹംദുലില്ലാ റാഹത്തായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അങ്ങനെ നമ്മളെ മക്കൾസിനൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി ബസ്സിലാക്കിയിട്ട് പോന്നു കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോയി വിടാനും കുറച്ച് ലോങ്ങാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറ്റി കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നമ്മളൊരു ഇതുണ്ട് കേട്ടോ, വായക്കത്തണ്ട, വായക്കത്തൂമ്പ് എന്നൊക്കെ പറയില്ലേ, അതുണ്ടായിരുന്നു. അതിന് കുറേ ദിവസമായി കണ്ണിട്ടിട്ട്. അപ്പോൾ അത് എടുത്തിട്ട് ഒന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്, ഉപ്പേരി എന്ന് വെച്ചാൽ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചാനലിട്ടിട്ടുണ്ട്, അത് കാരണം ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഇതിൽ ചെറുപയറും തോരനും ചെറുതായിട്ട് മുറിച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇതാക്കിയിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഉപ്പേരി എന്ന് പറയുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങൻ്റെ ഒരു നാരാട്ടോ കണ്ടത്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ചെറുപയറും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ചിലപ്പം മൺപയറിട്ടിട്ടാട്ടോ വെക്കാറ്, ചില ദിവസങ്ങൾ മുതിര ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇന്നെന്തായാലും ചെറുപയറിലിട്ട് വെച്ചു കേട്ടോ. നമ്മൾ പാലക്കാട് ഇങ്ങനെയൊക്കെ വെക്കുകയെന്ന് പറഞ്ഞാണ് കേട്ടപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയാണ്. അപ്പോൾ കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ചെറുപയറും മൺപയറും എന്ത് പയറാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെ ചെറുപയറിൻ്റെ ഈ ഒരു വാഴക്കത്തട്ടയുടെ തോരനും പിന്നെ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിന്ന് നല്ല ഞങ്ങളെ ഈ മലായി ചീര എന്ന് പറയും കേട്ടോ, ആ ചീരയും ചക്കക്കുരു ഇട്ടിട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ കറിയുടെ വീഡിയോ ഒക്കെ പിന്നെ ഇടാമെന്നൊക്കെ കരുതും, പിന്നെ ഇടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കറിയും പിന്നെ മത്തി പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടിയിട്ട് ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ എടുക്കുമ്പോൾ തൊട്ടടുത്ത് കൊണ്ട് ചിറുത്ത കാരണത്തോണ്ട് നല്ല ഇളകണും കുത്തണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. നമ്മളെ വീഡിയോ നമ്മൾ തന്നെ എടുക്കുന്നു, നമ്മൾ ചെയ്യണമൊക്കെ ആയ കാരണമാണ്. അപ്പോൾ സ്റ്റാൻഡൊക്കെ മേടിച്ച് ഇൻഷാ അള്ളാ ഒക്കെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അന്ന് വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ കാക്കാൻ്റെ കുട്ടികൾ ഇതാ ചൂണ്ടലും കൊക്കയും കോലൊക്കെ എടുത്തിട്ട് എന്നും വൈകിട്ടുണ്ട് ഇറങ്ങും കേട്ടോ. സ്കൂളിട്ട് വന്നിട്ട് നല്ല മഴയായിരുന്നു. ആ മഴയും കൊണ്ടിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മീനൊക്കെ പിടിക്കാൻ പോയി. അപ്പോൾ അവൻ്റെ കൂടെ അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവനെ എന്നും ഞാൻ വീഡിയോ ഇടും, പക്ഷേ അവൻ്റെ വീഡിയോ ഞാൻ ഇടാറില്ല കേട്ടോ. ഇനി എന്തെങ്കിലും ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ മഴയൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്, വെയിലെറിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ ബിരിയാണി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനല്ല, സോറി, കുട്ടൻ ബിരിയാണി. അപ്പോൾ എനിക്ക് വേണോ വേണ്ട വെച്ചിട്ട് ഞാൻ കഴിക്കുകയാണ്. കുട്ടൻ ബിരിയാണി അത്ര കണ്ട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ രാത്രി നമ്മളെ വീട്ടിൽ പോയി. അങ്ങനെ പിന്നെ വൈകിട്ട് നമ്മൾ ഉമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് എന്തായാലും അവിടെ നിൽക്കണ്ട, നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് പോരേന്ന് കേട്ടോ. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ മക്കൾസിനെ അല്ല ഊട്ടിക്ക് പോണ സന്തോഷമായിരുന്നു കേട്ടോ. തൊട്ടടുത്താണെങ്കിലും സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ മക്കൾസിന് നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവില്ലേ. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ നല്ല കുട്ടൻ ബിരിയാണി ഒക്കെ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കില്ലേ. ഒരുപാട് പേര് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. കുറച്ച് പേരൊന്നും കണ്ടിട്ട് പോകുന്നുണ്ട്, ലൈക്കും ഇല്ല കമൻറ്റും ഇല്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും എന്തായാലും കാണുന്നുണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you for watching.